സുഹൃത്തുക്കളെ, കുറേ ദിവസമായി ഞാൻ മുന്നമോളൊന്ന് പ്രാങ്ക് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് മുന്നമോൾക്കൊരു കിടിലം പണി കൊടുക്കാൻ പോണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടില്ലേ, മുന്നേൻ്റെ സൈക്കിളോള് ആ വെയിലത്ത് നിർത്തി പോയിട്ടുണ്ട്. ഇന്നലെ നിർത്തി വെച്ചതാണ് അവിടെ. അപ്പോൾ ഞാനെന്ത് ചെയ്യും, കുറച്ച് ദൂരെ പോയിട്ട് ഫോൺ വിളിക്കും. മുന്നേൻ്റെ ഉമ്മാൻ്റെ ഫോണിലേക്ക് ഫോൺ വിളിച്ചിട്ട് പറയും, മുന്നേ ആ സൈക്കിൾ ആ വെയിലത്താണ്, അതെടുത്ത് വെക്ക്, പുതിയ സൈക്കിളല്ലേ എന്ന് പറയും. അപ്പോൾ മുന്നേ ആ സൈക്കിൾ എടുത്ത് വെക്കാൻ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനത് അതിൻ്റെ മേലെ കയറും. അതിൻ്റെ മേലെ കയറിയിട്ടൊരു ബക്കറ്റ് വെള്ളം മുന്നേൻ്റെ തലേക്കാണ്ടൊഴിക്കും. അതാണ് പ്രാങ്ക്. ഈ ഒരു പ്രാങ്ക് കൊടുക്കാൻ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മുന്നേ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ കേൾക്കാറില്ല, ഭയങ്കര വാശിയാണ്, ഫുള്ള് ഫോണിൽ ഗെയിം കളിക്കുക, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ കുറച്ചപ്പുറത്ത് ഗെയിം കളിച്ച് നിൽക്കുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കണത്. അപ്പോൾ ഞാൻ എന്തായാലും മുന്നേ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഉമ്മ ഉമ്മ ആറ്.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അല്ല മുന്നേ, ഈ റീല് കാണലാതെ നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്നും രാവിലെ നീച്ചാ തന്നെയല്ല പണി. ഏ
പിന്നെ ഇവിടെ എന്താ ഞാൻ ചെയ്യണ്ടേ?
എന്താ ചെയ്യണ്ടെന്നോ? ഇവിടെ ഒക്കെ അടിച്ചു വരിക. ഏ ഇവിടെ ഞാൻ എന്താ ചെയ്യണ്ടെന്ന്? ഇജ്ജ് പല്ല് വെച്ചിക്കണോ?
ഉം.
ഏ എപ്പോ?
നേരത്തെ ഫുഡ് കഴിക്കും.
ഒന്ന് ഊതിക്കാൻ മോത്തിക്ക്. സത്യം മറിച്ച് പല്ല് വെച്ചോ മുന്നാ? ആ ഫോൺ എടുത്തേക്ക്, ഇനി ഒരു ചൂടെടുത്ത് നമ്മൾ അടിച്ചു വയ്ക്കാം. പറഞ്ഞാലും കേൾക്കൂല. രാവിലെ നീച്ചാ തുടങ്ങോള് ഫോണുമ കളി. എന്തിനാ ചേച്ചി വിളിക്കണേ? എന്നോടാ പറഞ്ഞേ ചൂലെടുക്കാൻ ചേച്ചി വേണ്ടല്ലോ, അവിടെ പോയേക്കാം, അവിടെ പോയാൽ ചൂലിട്ടൂലേ. അങ്ങനെ ബക്കറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി സൈക്കിൾ എന്ത് ചെയ്യണം, ഇതിനോട് ചേർന്ന് വെക്കണം. അപ്പോഴാണ് വെള്ളം ഒഴിച്ചാൽ ഓളെ തലേക്കാവുള്ളൂ. ഇനി ഇതിൻ്റെ മേലെ കയറണം, അതാണ് ടാസ്ക്. ഇത് കണ്ടില്ലേ, ഇന്നലെ നിർത്തിയിട്ട് പോയ സൈക്കിളാണ്. അപ്പോൾ പറഞ്ഞാൽ കേൾക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ശരിയാക്കി കൊടുക്കാം. അയ്യോ, അവിടെ നിൽക്കൂലേ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ നിൽക്ക് സൈക്കിള്. അപ്പോൾ അതാ സൈക്കിള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓളവിടെ വീണ്ടും ഗെയിം കളിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഈ ഇതിൻ്റെ മുകളിൽ കയറണം. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് പൂളിന് ചെറിയ ലീക്കായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ആ എന്നാൽ ലീക്ക് അടക്കണം. ആ വാൾവിൻ്റെ അവിടെയാണ് ലീക്ക് വന്നത്. അപ്പോൾ അത് പോട്ടേ പോട്ടേ. ഓ, ഇത് കേരളാണ് പണി. യോ യോ യോ, അയ്യോ, ഇതാണ് ഇതല്ലേ കുത്തനെ കയറണം. ആ ഇത് വാട്ടർ ടാങ്ക് ആട്ടോ, വെള്ളം ചാടുന്ന സൗണ്ടാണ് ആ കേൾക്കണത്. അപ്പൊ നമ്മൾ ഏകദേശം മുകളിലെത്തിട്ടോ. മുകളിലെത്തി എന്ന് പറഞ്ഞാല് താഴേക്ക് നോക്കിയാൽ പേടിയാവും. അയ്യോ, ഇതാ മുന്നേ അങ്ങോട്ടാണ് സൈക്കിൾ എടുക്കാൻ വരിക. അപ്പൊ അത് അവിടെയാണ് മുന്നേ ഉള്ളത് ഇപ്പോ. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാം. വെള്ളം മേ വീണാൽ പണി പോകും. കോമൺ ആയിട്ടുള്ള വാട്ടർ ടാങ്കാണ്. ഇതിൽ നിന്ന് നമുക്ക് ആദ്യം വെള്ളം എടുക്കാം. ഞാൻ കണ്ടില്ലേ ഭയങ്കര ഉയരത്തിലായിട്ട് ഇരിക്കണത്. ഒന്ന് അടി തെറ്റിയാൽ നേരെ താഴെയാവും. പ്രാങ്ക് വീഡിയോ ഒക്കെ ഇപ്പൊ കൊളാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, മുന്നീന്റെ അമ്മേന്റെ ഫോണിൽ വിളിച്ചിട്ട് മുന്നീനോട് ഇങ്ങോട്ട് വരാൻ പറയും. വേറെ ഫോൺ എടുത്തിട്ടുണ്ട്.
ഹലോ.
ആ മുന്നേ ഫോൺമ കളിക്കാ
ആ.
നോക്കിയാ, അന്റെ സൈക്കിള് മുന്നേ ഈ വെയിലത്ത് ഇട്ടത് ഇന്നലെ കൊണ്ടുവച്ചല്ലോ അവിടെ,
ആ.
അടുത്ത് മാറ്റിക്കവിടുന്ന്. പുതിയ സൈക്കിളാണത്, വെയിൽ കൊണ്ട് കേട് വരാണ്ടല്ല, അതിന്റെ പെയിന്റൊക്കെ മങ്ങൂലേ. ഇവിടെ വന്ന് ഈ സൈക്കിൾ എടുത്തച്ച അവിടുന്ന്
ആ.
വേണ്ടുവാ. അങ്ങനെ മുന്നേ നമ്മൾ വിളിച്ചിട്ടുണ്ട്, വരുമോ നോക്കാം. One minute. ചിലപ്പോഴേ വരുണ്ടാവുള്ളൂ, പ്രാങ്കൊക്കെ ഇപ്പൊ കൊളാവും. പറഞ്ഞാ കേൾക്കാൻ കുറച്ച് മടിയാണ് ഇപ്പൊ. കാണാനല്ലോ, വരുണ്ടോ? ആ അവിടെ എത്തിയോ? കൊടുത്തു പ്രാങ്ക്, കൊടുത്തു കൊടുത്തു. അന്നോട് കയറാൻ പറഞ്ഞ പോണത്. ഇതെന്താ നനഞ്ഞേ? ഇതെങ്ങനെ നനഞ്ഞേ?
ഞാനോ?
ഇതെങ്ങനെ നനഞ്ഞേ? ഇതെന്താ മുന്നേ പറ്റിയത്? നിന്നിട്ടോ ഇതെന്താ പറ്റിയത്? അയ്യോ വെള്ളം പുറത്ത് ചാടി. ഇതെന്താ പറ്റിയത്? എന്താ പറ്റിയത്?
മുന്നേ സോറി സോറി സോറി, ഞാൻ prank video ചെയ്തതാണ്. മുന്നേ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ടേ കുറേ ദിവസമായില്ലേ മുന്നേ ഇങ്ങനെയൊക്കെ ഇതായിട്ട്, അപ്പോൾ വെറുതെ ഒരു prank video ചെയ്തതാണ്, സോറി. അയ്യോ. അപ്പൊ ഗൈസ്, കുറേ കാലമായിട്ട് ഞങ്ങൾ ഇതേപോലെ prank video ഒക്കെ ചെയ്തിട്ട്, പക്ഷെ ഇന്നത്തെ prank video മുന്നേ ശരിക്കും പേടിച്ചു. വെള്ളം തലേക്കായപ്പോ എന്താ പെട്ടെന്ന് പേടിച്ചോ?
അതല്ല, വെ- വെള്ളം ആദ്യം സൈഡ് കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ആ ലീക്ക് കൊണ്ടാണ്. പിന്നെ എന്താ ഫുള്ള് വരികയാണ്. പിന്നെ മോൾക്ക് നോക്കിയപ്പോ വേട്ടന്
എന്നെ കണ്ടു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ബായ്. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതിനൊക്കെ എല്ലാവർക്കും ബായ്.
ബൈ.